നൂറ്റി പത്തൊമ്പതാമത്തെ സങ്കീർത്തനം. ഞാൻ അതിനെക്കുറിച്ച് പറയാറുള്ളത് ഭയങ്കര ജ്ഞാനം നിറഞ്ഞൊരു സങ്കീർത്തനമാണ്. സദൃശവാക്യം മാറ്റി നിർത്തി കഴിഞ്ഞാൽ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം ഭയങ്കര ജ്ഞാനങ്ങളാണ് അതിനകത്ത് കിടക്കുന്നത്. അതിൽ ഓരോ വാക്യവും ദിവസങ്ങളിലിരുന്ന് ധ്യാനിക്കാൻ പറ്റും, ചിന്തിക്കാൻ പറ്റിയ ധ്യാനിക്കാൻ പറ്റിയ ഒരു സങ്കീർത്തനമാണ്. ആരാ എഴുതിയെന്ന് പോലും അറിഞ്ഞൂടാ, പലരും കൂടി ഇരുന്ന് എഴുതിയതായിരിക്കും. എബ്രായ ഭാഷയുടെ ആദ്യത്തെ അക്ഷരങ്ങളൊക്കെ അതിന് തുടക്കത്തിലുണ്ടെന്ന് ഹെഡിങ് അങ്ങനെ ഖണ്ഡികയായിട്ട് തിരിച്ച് അതിൻ്റെ ചരിത്രമൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. അങ്ങനത്തെ ഭാഗങ്ങളിലൊന്നും പോകാൻ എനിക്ക് താല്പര്യമില്ല. ഒരു ചിന്ത ദൈവജനത്തോട് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഒരു സങ്കീർത്തനം വായിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ചിന്ത, ഒരു ധ്യാനം പറയണമെന്നൊരു ആഗ്രഹമുണ്ട്. അതിനു വേണ്ടിയിട്ട് ഈ സങ്കീർത്തനത്തിൻ്റെ ഈ ഭാഗം വായിച്ചപ്പോൾ ഒരു കാര്യം പഠിപ്പിക്കാനായിട്ട് താല്പര്യപ്പെടുക, ദൈവമക്കളുടെ ശീലമാക്കേണ്ട ഒരു കാര്യം, അത് നമ്മുടെ ജീവിതത്തിൽ വലിയ കാര്യമാണ്. ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ പ്രായോഗികമായ ജീവിതത്തിന് വേണ്ടുന്ന കാര്യങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു മുഴുവൻ. നിങ്ങൾക്ക് ചിലപ്പോൾ വിഷമമുണ്ടാവും, കട്ടിയുള്ള ആഹാരം കിട്ടുന്നില്ലല്ലോ എന്നോർത്ത് ചിലപ്പോൾ വിഷമം കാണുമായിരിക്കും. പക്ഷേ കർത്താവ് എന്നെ നിർബന്ധിക്കുന്നത് ഇത് പറയാനാണ് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കിത് കട്ടിയില്ലാത്ത ആഹാരമായി തോന്നിയാൽ പോലും പക്ഷെ ഇതിൻ്റെ ശക്തി ഭയങ്കരമാണെന്ന് അറിയുന്നതുകൊണ്ടാണ് ഞാനിത് പറയാനായിട്ട് താല്പര്യപ്പെടുന്നത്. ഇന്ന് നമ്മൾ ശീലമാക്കേണ്ട ഒരു ധ്യാനം ഇതിനകത്ത് കിടക്കുന്നുണ്ട്. അത് നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം ഇരുപത്തിയേഴാമത്തെ വാക്യമാണ്, ട്വന്റി സെവൻ, ഇരുപത്തിയേഴ്.
നിന്റെ പ്രമാണങ്ങളുടെ വഴി എന്നെ ഗ്രഹിപ്പിക്കണമേ, എന്നാൽ ഞാൻ നിന്റെ അത്ഭുതങ്ങളെ ധ്യാനിക്കും.
ആ നിന്റെ പ്രമാണങ്ങളുടെ വഴി എന്നെ ഗ്രഹിപ്പിക്കണമേ, എന്നാൽ ഞാൻ നിന്റെ അത്ഭുതങ്ങളെ ധ്യാനിക്കും. അതിലൊരു പദം എടുക്കാനാണ് താല്പര്യപ്പെടുന്നത്. വഴിയെക്കുറിച്ച് പ്രസംഗിക്കാൻ അതിൽ ആ അധ്യായത്തിൽ മുഴുവൻ വഴിയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, അതല്ല പ്രസംഗിക്കാൻ പോകുന്നത്. ധ്യാനിക്കുക എന്ന ഒരു കാര്യം വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ധ്യാനിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക, മെഡിറ്റേറ്റ് ചെയ്യുക. നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യേണ്ട, ധ്യാനിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അങ്ങനെ ചെയ്താൽ കിട്ടുന്ന അനുഗ്രഹങ്ങളുണ്ട്. ഇവിടെ പറയാണ്, ഈ സങ്കീർത്തനക്കാരൻ പറയാണ്, ഞാൻ ധ്യാനിക്കാൻ പോവാ, നിന്റെ അത്ഭുതങ്ങളെ ധ്യാനിക്കാൻ പോവാ. സ്തോത്രം. എന്താ ധ്യാനിക്കുന്നത്? ഒരു സബ്ജക്റ്റ് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, അത്ഭുതങ്ങളെ ധ്യാനിക്കണം, നിന്റെ അത്ഭുതങ്ങളെ ധ്യാനിക്കണം. എന്താ അതിന്റെ ഗുണം? അത് മുമ്പ് ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. അത്ഭുതങ്ങളെ ധ്യാനിച്ചാൽ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടന്നുകൊണ്ടിരിക്കും. എന്താണ് നമ്മുടെ മൈൻഡിൽ മെഡിറ്റേറ്റ് ചെയ്യുന്നത് അത് നടക്കും. ചിലരുടെ മനസ്സിൽ ധനവാനാകണം ധനവാനാകണം എന്ന് ചിന്തയും കൊണ്ട് നടക്കുക, അതാ മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടുന്ന തോട്ട്സ് കിട്ടും, അതിന് വേണ്ടുന്ന സ്വപ്നങ്ങൾ വരും. അപ്പൊ അതിനനുസരിച്ച് അവർ മുന്നോട്ട് പോകുമ്പോൾ കുറെ പേര് ധനവാനായിട്ട് മാറും. എന്നാൽ ദൈവമക്കളെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിലെ ഈ ഭൗതികമായ നേട്ടങ്ങളൊക്കെ ഒന്നുമല്ല, ശൂന്യമാണ്.
കാറ്റത്ത് പറന്നു പോകുന്ന കരിയിലവോ സമമാണ്. ഇതൊന്നും നിലനിൽക്കുന്നതല്ല. ആത്മീകമായ നേട്ടങ്ങളാണ് ഒരു ആത്മീക മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് വേദപുസ്തകം ഒരു ശീലം പഠിപ്പിക്കുന്നുണ്ട്. ഒരു ക്വയറ്റ് ടൈം വേണമെന്നും ഏകാന്ത ധ്യാനം വേണമെന്നും പഠിപ്പിക്കുന്നുണ്ട്. ആ ധ്യാനത്തിൽ ചില സബ്ജക്റ്റ് പറയാം, രണ്ടു മൂന്നെണ്ണം മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെ നമ്മൾ ശീലിച്ചാൽ നമ്മുടെ ജീവിതത്തിലൊരു മാറ്റമുണ്ട്. നമ്മുടെ ക്രിസ്ത്യാനിറ്റി, ഈ ക്രിസ്തീയ വിശ്വാസം ഒരു തോട്ടല്ല, ഇത് ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്, ഒരു ചിന്താശാഖയല്ല, ഇത് അനുഭവമാണ്. തിരുവചനത്തിൽ പറയുന്ന കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുമ്പോൾ അതിന് റിസൾട്ട് കിട്ടും. അപ്പൊ അത്ഭുതങ്ങളെ ധ്യാനിക്കാൻ തുടങ്ങിയാൽ അത്ഭുതങ്ങൾ നടക്കും. അത്ഭുതങ്ങളെ ധ്യാനിക്കാൻ തുടങ്ങിയാൽ അത്ഭുതം വേണമെന്ന് ആഗ്രഹമുണ്ടോ? എല്ലാ ദിവസവും കർത്താവ് ചെയ്ത ഓരോ അത്ഭുതങ്ങളെ കുറിച്ച് ഓർക്കുക. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, സാക്ഷ്യം പറയുകയാണ്. അപ്പൊ സാക്ഷ്യം പറയുന്നത് സഹോദരി ഇങ്ങനെയാണ്, തനിക്ക് ക്യാൻസറിന്റെ ഫോർത്ത് സ്റ്റേറ്റാ സ്റ്റേജാണ് ആയിട്ടിരിക്കുക. അപ്പൊ സഹോദരി ധ്യാനിച്ചത് പറയുന്നത് ഇങ്ങനെയാണ്, ലാസർ മരിച്ചു, നാലാമത്തെ ദിവസം കർത്താവ് വന്നു. അപ്പൊ സഹോദരി പറയുന്നത് ലാസറിനെ എത്രാമത്തെ സ്റ്റേജിലാ കർത്താവ് വന്നതെന്ന് ചിന്തിച്ചതാ, ധ്യാനിച്ചതാ, അത്ഭുതങ്ങളെ കുറിച്ച് ധ്യാനിച്ചപ്പോ. ഇവിടെ സഹോദരി പറയാ, ഞാനത് ധ്യാനിച്ചു, ലാസറിന്റെ ഫോർത്ത് സ്റ്റേജില് നാറ്റം വെച്ച സ്റ്റേജ് എന്നാണ് സഹോദരി പറഞ്ഞത്. നാറ്റം വെച്ച സ്റ്റേജാ, അതില് കർത്താവ് വന്നെങ്കിൽ എന്റെ ഫോർത്ത് സ്റ്റേജിൽ കർത്താവ് വരുമെന്ന് പറഞ്ഞ് ധ്യാനിച്ച് ദിവസം പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പൊ പറയാ, മൂന്നര വർഷം കഴിഞ്ഞു ഫോർത്ത് സ്റ്റേജിൽ ഡോക്ടർ വിധി എഴുതി, നാലാം വർഷത്തിലേക്ക് പോവുക, ഒന്നും സംഭവിച്ചിട്ടില്ല. ലോകം പറയുന്നതല്ല, ഡോക്ടർ പറയുന്നതല്ല, ഫോർത്ത് സ്റ്റേജ് മാസങ്ങളോളൊന്നും വിധി എഴുതിയത് മാറിക്കൊണ്ടിരിക്കുക. എങ്ങനെ സംഭവിച്ചത്? ഒന്ന് മെഡിറ്റേറ്റ് ചെയ്തു, അത്ഭുതങ്ങളെ മെഡിറ്റേറ്റ് ചെയ്തു. നമ്മുടെ ജീവിതത്തിൽ ഏത് അത്ഭുതമാണ് നടക്കേണ്ടത് അതിന് ഈക്വലന്റായ അതിന് ശ്രേഷ്ഠമായ അത്ഭുതങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. നമ്മുടെ യേശുവിലെ അത്ഭുതങ്ങൾ അതിലേതെങ്കിലും ഒന്ന് നടന്നാൽ മതി, നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം എന്നല്ല പറയാ, അത്യത്ഭുതമായി മാറും. പക്ഷേ അത് നടക്കണമെങ്കിൽ പാസ്റ്റർ പ്രാർത്ഥിക്കലൊന്നുമല്ല, ദൈവമക്കൾ സ്വയം ധ്യാനിക്കാൻ തുടങ്ങണം. കാരണം വചനം ജീവനുള്ളതാ, അത് വർക്ക് ചെയ്ത് തുടങ്ങും. വചനം ജഡമെടുത്തു നമ്മുടെ ഇടയിൽ പാർത്തു എന്ന് പറഞ്ഞാൽ അത്ഭുതമൊക്കെ ചെയ്യുന്നത് യേശുവാ. ഈ വചനം നമ്മുടെ അകത്ത് ഉരുവായി കഴിഞ്ഞാൽ അത് ജീസസ് അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒന്നാമത് ധ്യാനിക്കേണ്ട വിഷയം വചനം പറയുന്നു, അത്ഭുതങ്ങളെ ധ്യാനിക്കുക, ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും. രണ്ടാമത്തത് ഞാൻ പറയാം, സങ്കീർത്തനം ഒന്നിന്റെ രണ്ടാം വാക്യം, ഒന്നാം സങ്കീർത്തനം രണ്ടാം വാക്യം, ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ അടുത്ത വാചകത്തിൽ പറയുന്ന അവൻ ചെയ്യുന്നതൊക്കെയും. ഈ വാക്യം എനിക്ക് പ്രിയപ്പെട്ടതായി മാറി എൻ്റെ ജീവിതത്തിൽ. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറയാം ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറയാം ഞാൻ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഇറങ്ങി ഒരു സഭയിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കർത്താവ് എന്നോട് ഇടപെട്ടിട്ട് പറഞ്ഞു, ഒരു സഭയില്ലാത്ത ഒരു പഞ്ചായത്തിൽ പോയിട്ട് ശുശ്രൂഷ അവിടെ പോയി സഭ സ്ഥാപിക്കണം എന്ന് പറഞ്ഞ് എനിക്ക് കർത്താവിൻ്റെ ഒരു നിയോഗം കിട്ടി. ഡയറക്ഷനൊക്കെ പറഞ്ഞു തന്നു. ഞാൻ കേട്ടിട്ട് പോലുമില്ല, എനിക്ക് പരിചയമില്ലാത്ത സ്ഥലമാണ്. അന്വേഷിച്ചു പോയി, പാസ്റ്ററേയും കൊണ്ട് കൊണ്ടുപോയി ആ ഏരിയയിലൊക്കെ പോയി നടന്നു. ആദ്യത്തെ ദിവസം പോയ പാസ്റ്റർക്ക് സംഭവം മനസ്സിലായില്ല. ഞാൻ ഡയറക്ഷനൊക്കെ പറഞ്ഞെങ്കിലും സ്ഥലം എത്തിയില്ല, വേറെ സ്ഥലമൊക്കെ കാണിച്ചു തന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ സഭയുണ്ട്, വേറൊരു സഭ കിടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു അതല്ല, എന്നോട് കർത്താവ് പറഞ്ഞ പഞ്ചായത്തിലെ ഒറ്റ സഭ പെന്തക്കോസ്ത് സഭയില്ലാത്ത സ്ഥലമാണ് തൃശ്ശൂർ ജില്ലയിൽ. മറ്റൊരു വാസ്തു ഒരു ദിവസം കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു സ്ഥലം ഒന്ന് ദർശനമൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, എനിക്ക് സ്ഥലം അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു. ഉടനെ ആ വാസ്തു പറഞ്ഞു, അത് എൻ്റെ ജന്മനാടാന്ന് പറഞ്ഞു. പാസ്റ്റർക്ക് കിട്ടിയ സ്ഥലം എൻ്റെ ജന്മനാടാ, പക്ഷെ അവിടെ പോയി സുവിശേഷം പറയാനൊന്നും പറ്റില്ല പാസ്റ്റർ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് പ്രശ്നമല്ല, ദൈവത്തിൻ്റെ ഒരു നിയോഗം കിട്ടിയിട്ടുണ്ട്, ഞാൻ പോകാൻ തീരുമാനിച്ചു, എനിക്ക് വഴി പറഞ്ഞു തന്നാൽ മതി എന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അങ്ങനെ ടൈമൊക്കെ തീരുമാനിച്ച് നിങ്ങൾ രണ്ടാളും കൂടെ എൻ്റെ ബൈക്കിൽ അദ്ദേഹത്തെ കയറ്റി ഞാൻ അവിടെ ചെന്നു. അദ്ദേഹം പറഞ്ഞു, പുള്ളി ഹിന്ദു ഹൈന്ദവ വിശ്വാസ വിശ്വാസത്തിൽ വന്നതാ ആ കുടുംബം. അപ്പോൾ പറഞ്ഞു, അവിടെ സുവിശേഷം അറിയിച്ച വിശ്വാസത്തിൽ വന്ന ഒരു സഹോദരൻ ഞങ്ങളുടെ വീട്ടിൽ വന്ന് സുവിശേഷം പറഞ്ഞിട്ട് ഞങ്ങൾ രക്ഷിക്കപ്പെട്ടെന്ന് പറഞ്ഞു. ആ സഹോദരനെ ഞങ്ങളുടെ നാട്ടുകാരെ കൂടെ അടിച്ചു കൊന്നു എന്ന് പറഞ്ഞു. ഇതാണ് ഇവിടുത്തെ ചരിത്രം. നിരത്തി പിടിച്ചടിച്ചു. അവർക്ക് ഈ മർമ്മമൊക്കെ അറിയാത്രേ. അപ്പോൾ ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു, ആന്തരിക അവയവങ്ങൾ മുഴുവൻ കലങ്ങിയിരിക്കുകയാണ്, ഒറ്റ മുറിവ് ശരീരത്തിലില്ല. ഇവർ ഈ മർമ്മം നോക്കിയിരിക്കുന്ന പരിപാടിയാണ്. അടുത്ത കേസെടുക്കണമെന്നൊക്കെ ചോദിച്ചു. അവൻ പറഞ്ഞു ഒരു കേസും വേണ്ടെന്ന് പറഞ്ഞു. അടുത്ത ദിവസം കർത്താവിൽ നിദ്ര പ്രാപിച്ചു. അതാണ് അവിടുത്തെ ചരിത്രം. അതുകൊണ്ട് ആ ഭാഗത്താരും അങ്ങനെ പോകാറില്ല. ഇവിടെയാണ് പാസ്റ്ററെ വരാനുള്ള സ്ഥലം എന്ന് പറഞ്ഞു. പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. എനിക്ക് കർത്താവിന് നിയോഗമുണ്ട്, ഞാൻ കാര്യങ്ങൾ മുന്നോട്ട് പോകും. അപ്പോൾ എനിക്ക് കിട്ടിയ വാക്യതാ, ഒരു വഴിയുണ്ട്, ഞാൻ ചെയ്യുന്നതൊക്കെ സാധിക്കണം. അവിടെ ഒരു സഭ സ്ഥാപിക്കണം, ഓള് പണിയണം, സഭ ഉണ്ടാവണം, എല്ലാം നടക്കണം. ഞാൻ ചെയ്യുക ചെയ്യാൻ പോകുന്ന കാര്യം സാധിക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? എന്നോട് വചനം ഇടപെട്ടു. വചനം രാപ്പകൽ ധ്യാനിച്ചാൽ മതി, രാപ്പകൽ ധ്യാനിച്ചാൽ മതി. ഞാൻ അവിടെ വരുന്ന സമയത്ത് എന്നെ കൊല്ലാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഈ ബൈക്ക് ഓടിച്ചു വരുന്ന സമയത്ത് എൻ്റെ പിന്നാലെ ഒരു ഒമിനി വാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ സ്പീഡ് കൂട്ടിയാൽ അത് സ്പീഡ് കൂട്ടും, ഞാൻ സ്പീഡ് കുറച്ചാൽ സ്പീഡ് കുറയ്ക്കും, ഞാൻ ഇടത്തോട്ടെടുത്താൽ ഇടത്തോട്ടെടുക്കും. ഇതിങ്ങനെ ഫോളോ ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ പ്രശ്നമാണെന്ന് മനസ്സിലായി. അവസാനം ഞാൻ വീടെത്താറുള്ള സമയത്ത് കർത്താവിനോട് പറഞ്ഞു, ഇവിടെ തിരിയരുതെന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ വണ്ടി കാണാനില്ല. വണ്ടി ഫുൾ സ്പീഡിൽ റേസ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുക. അത് ഫുൾ സ്പീഡിൽ വന്ന് എന്നോട് പറഞ്ഞു ഇപ്പം തിരിയരുതെന്ന് പറഞ്ഞ് ഞാൻ മാറി സൈഡ് മാറി കുറച്ചൊക്കെ മാറ്റി നിർത്തി. ആ ഫുൾ സ്പീഡിൽ വന്ന് ബ്രേക്ക് വെട്ടി ആ വണ്ടി നിർത്തിയിട്ട് അയാൾ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, നിന്നെ തട്ടാൻ വന്നതെന്ന് പറഞ്ഞു.
നിന്നെ ഇന്ന് തട്ടാൻ വേണ്ടി ഞാൻ പ്ലാൻ ചെയ്ത് വന്നതാന്ന് പറഞ്ഞു. പക്ഷെ ഇന്നും നിന്നെ ഞാൻ വിട്ടുക, പിന്നെ ഞാൻ എടുത്തോളാന്ന് പറഞ്ഞു. എന്നിട്ട് പോയി. പിന്നെ ഒന്നും ഉപദ്രവമൊന്നും ഉണ്ടായില്ല. പക്ഷേ അത്ര വലിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ ദൈവം വിടുതൽ നൽകി. അങ്ങനെ ഞാനൊരു കുടിവരവ് തുടങ്ങാൻ വേണ്ടി ഒരു വീട് കിട്ടാൻ വേണ്ടി അന്വേഷിച്ചു. ഒരാളും തരില്ല അവിടെ. കത്തോലിക്കർ മാത്രമാണ് അവിടുത്തെ കോട്ട. മറ്റ് മർത്തോമക്കാരും സി എസ് ഐക്കാരും മറ്റൊരൊന്നുമില്ല. പെന്തക്കോസ് കൂട്ടായ്മകളൊന്നുമില്ല. ബ്രദറൻകാരോ പെന്തക്കോസ് ശാരോനോ ഏജിയോ ഒരു സഭയില്ലാത്ത സ്ഥലമാണ്. പിന്നെ കുറച്ച് ഹിന്ദുക്കളും ഒരു എഴുപത്തഞ്ച് ഫാമിലി മുസ്ലിം. ഇതാണ് ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത. ഒരാളും വീട് തരില്ല. ഒരു പൊളിക്കാറായ ഒരു വീട് കിട്ടി. ഒരു പഴയ പെര, ഓടിട്ട വീടാണ്. പക്ഷേ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ വിഷമം വരും. എനിക്കും ഭയങ്കര വിഷമമായിരുന്നു. കിട്ടിയ വീടിനകത്ത് ഒരു റൂം മാത്രം സിമെൻറ്റ് ഇട്ടിട്ടുണ്ട് തറ. അടുത്ത റൂമൊന്നും സിമെൻ്റ് ഇല്ല. ഇവിടുത്തെ പിള്ളേർക്കൊന്നും അറിയില്ല. ചാണകം മെഴുകിയതാണ് അടുക്കളയും മറ്റു റൂമൊക്കെ ചാണകം മെഴുകിയ വീടാണ്. ആ വീട് ചെന്ന് പാർക്കണ്ടെന്ന് ഓർത്തപ്പോൾ വലിയ വിഷമമൊക്കെ വന്നു. പക്ഷെ കർത്താവ് തന്നതാ. പക്ഷേ എനിക്കൊരു വാക്യം ഇവിടെ കിടക്കുക, ചെയ്യുന്നതൊക്കെ സാധിക്കും, ചെയ്യുന്നതൊക്കെ സാധിക്കും. അവിടെ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചു. നിലത്ത് കിടക്കാനേ പറ്റുള്ളൂ. കട്ടിൽ കൊണ്ട് ഇടാനുള്ള സ്ഥലമില്ല. ചെറിയൊരു വീടാണ്. അവിടെ ആളുകളൊക്കെ വന്ന് കുറേ കഷ്ടം സഹിക്കേണ്ടി വന്ന ഒരു സാഹചര്യമാണ്. ഞാൻ തീരുമാനിച്ചു രാവിലെ ആറു മണിക്കും വൈകിട്ട് ആറു മണിക്കും എല്ലാ ദിവസവും പ്രാർത്ഥന, വചനം ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക. വരാൻ പറഞ്ഞവരോടൊക്കെ പറഞ്ഞു, വരുന്നവരോടൊക്കെ വരാൻ പറഞ്ഞു. അങ്ങനെ എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് സഭയിൽ പ്രാർത്ഥനയാണ്, വൈകിട്ട് ആറു മണിക്ക് പ്രാർത്ഥന. എവിടെ പോയാലും ആ നേരത്തെ തിരിച്ചു വരിക. അതുകൊണ്ട് ഒരു വീട്ടിലും പോകാൻ പറ്റാത്ത സിറ്റുവേഷനായി, മുടങ്ങാൻ പറ്റില്ലല്ലോ. പക്ഷെ കാര്യം സാധിപ്പിച്ചു. ഒരു വർഷം തികയുമ്പോൾ ഒരു വർഷം തികഞ്ഞപ്പോൾ സ്വന്തമായി സഭയും ഹോളും സകല സൗകര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവൻ സാധിച്ചു. സ്നാനം നടക്കുക, സ്നാനത്തൊട്ടി, എന്തൊക്കെ വേണം, ഫെയ്ത്ത് ഹോം, ഹോള്, സകല കാര്യങ്ങളും നടക്കാനിട വന്നു. ഒറ്റ റീസൺ കൊണ്ടാണ് ഈ ഒരു വചനത്തിന് ശക്തിയാണ്. രാപ്പകൽ ധ്യാനിക്കുക. എന്തെങ്കിലും സാധിക്കണോ? നിങ്ങളൊന്ന് ധ്യാനിച്ചു നോക്ക്. എല്ലാ ദിവസവും വചനം തുടർമാനമായിട്ട് വായിക്കുക, അത് ധ്യാനിക്കുക, അതിൽ പറഞ്ഞ വാഗ്ദത്തം പറഞ്ഞ് സ്തോത്രം പറയുക. ഇന്നിപ്പോ രാവിലെ നമ്മൾ ചെയ്ത പോലെ സ്തോത്രം പറയുക, ആമേൻ പറയുക, അതിനുവേണ്ടി അങ്ങ് ജാഗരിക്കുക. ബൈബിൾ സ്റ്റഡി ആയിട്ടല്ല, അത് ധ്യാനമാണ്, നമ്മൾ സ്വന്തമാക്കി എടുക്കുകയാണ്. അത് ജീവിതത്തിൽ അനുഭവമാക്കി. അങ്ങനെ സംഭവിച്ചുകൊണ്ട് ഞാൻ ദൈവമക്കളെ പരമാർത്ഥ ഹൃദയത്തെ ഓർമ്മിച്ചുകൊണ്ട് നിർത്തിയ നമ്മുടെ ശീലമാക്കി മാറ്റി ധ്യാനിക്കുക. ഒന്ന്, അത്ഭുതങ്ങൾ ധ്യാനിക്കുക. രണ്ട്, വചനം ധ്യാനിക്കുക. വചനം ധ്യാനിച്ചാൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയും എല്ലാ കാര്യവും എന്തൊക്കെ വേണോ അത് മൊത്തം സാധിക്കും. ഒരു സാധ്യതയില്ലാത്ത സ്ഥലത്താണ്, സോറി, ഒരു സാധ്യതയില്ലാത്ത സ്ഥലത്താണ് എല്ലാം സാധിച്ചു. ഈ ഒരൊറ്റ വാക്യം കൊണ്ടാണ്. ഇനി ഒരെണ്ണം കൂടെ പറയാം. എബ്രായ ലേഖനം പന്ത്രണ്ട് മൂന്നാമത്തെ വാക്യം, ഇതൊക്കെ അറിയുന്ന വാക്യ, പന്ത്രണ്ട് മൂന്ന്.
നിങ്ങളുടെ ഉള്ളം ക്ഷീണിച്ചു മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചുകൊള്ളുവിൻ.
ഭയങ്കര ക്ഷീണം. എന്ത് ക്ഷീണം? ആത്മീകമായ ക്ഷീണം. അങ്ങ് സ്പിരിച്വലായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ ഡള്ള, ശരിക്കൊന്നും പാടാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അതൊക്കെ സഹിക്കാവുന്ന കാര്യമാണ്. ദൈവവിശ്വാസം ചോർന്നു പോയിട്ടിരിക്കുന്ന ഒരു അനുഭവം, ഒരു സംശയമൊക്കെ കിടക്കുക, ഇതൊക്കെ ശരിയാണോ എന്നൊക്കെ പറയുന്ന വിധത്തിൽ സംശയം കയറി ക്ഷീണിച്ച് മടുക്കുന്ന അനുഭവം വരികയാണെങ്കിൽ അതിനും പരിഹാരമുണ്ട്. പാപികളാൽ ഇങ്ങനെയുള്ള തനിക്ക് നേരിട്ട വിരോധം സഹിച്ച ക്രിസ്തുവിനെ ധ്യാനിക്കണം. രണ്ടാശയം പറയാനുണ്ട്. ഒന്ന്, ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിക്കാൻ ധ്യാനിക്കണം. മറ്റൊന്ന്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സഹിച്ചും മടുത്ത ചില കാര്യങ്ങളുണ്ട്. നിരന്തരമായി സഹിക്കുക, പരിഹാസവും നിന്ദയും ആക്ഷേപവും രോഗവും ചിലതങ്ങ് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത് മാറുന്നില്ല, ഇതിനൊരു വിടുതൽ കിട്ടുന്നില്ല എന്ന് ഓർക്കുമ്പോൾ ക്ഷീണിച്ചു മടുക്കും. ആ സമയത്ത് ധ്യാനിക്കേണ്ടത് കർത്താവിൻ്റെ കഷ്ടങ്ങളെ ധ്യാനിച്ചു തുടങ്ങിയാൽ മതി. കഷ്ടങ്ങളെ ധ്യാനിക്കും തോറും എന്ത് സംഭവിക്കുമെന്നറിയാമോ? വെറും എൻകറേജ്മെന്റ് ഒന്നുമല്ല, നമ്മുടെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് പറയുന്ന രീതിയിലേക്ക് മാറും. ഒന്നുകൂടെ പറഞ്ഞാൽ നമ്മുടെ കഷ്ടങ്ങൾ നിസ്സാരമായി മാറും, ഞൊടി നേരത്തേക്കുള്ള ലഘുവായ കഷ്ടമായി മാറും. ഇത് ലഘുവായി, നമുക്കിപ്പോ സ്ട്രോങ് ആയിട്ട് തോന്നുന്ന കഷ്ട ഭയങ്കര കഷ്ടം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കഷ്ടം ആർക്കും വരില്ലേ എന്നൊക്കെ പറയുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളായിരിക്കാം. പക്ഷെ ഈ ധ്യാനം തുടങ്ങിക്കഴിഞ്ഞാൽ സിറ്റുവേഷൻ മാറും. ഇനി ഞാൻ ഒരാളിന് എക്സാമ്പിൾ പറയാം. ഇതൊക്കെ ഞാൻ തിയററ്റിക്കലായിട്ട് പറഞ്ഞ കാര്യങ്ങളായിട്ട് വരുന്നുള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്യണം. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, അത്ഭുതങ്ങൾ ധ്യാനിക്കണം, ശീലമായിക്കോട്ടോ, അത്ഭുതം ധ്യാനിക്കണം. രണ്ട്, വചനം രാപ്പകൽ ധ്യാനിക്കുക, രാവും വൈകിട്ട് രാവിലെയും വൈകിട്ടും സ്പെഷ്യലായിട്ട് ധ്യാനിക്കുക. ക്വയറ്റ് ടൈം കണ്ടെത്തുക, മെഡിറ്റേറ്റ് ചെയ്യുക, വചനം ധ്യാനിക്കുക. അതിൻ്റെ രീതിയൊക്കെ ഇന്നിപ്പോൾ രാവിലെ വന്നപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. വചനം പറയുക, ധ്യാനിക്കുക. മൂന്നാമത്തത് നമ്മൾ പറഞ്ഞു, കഷ്ടം വരുന്ന സമയത്ത് കഷ്ടം സഹിച്ച ക്രിസ്തുവിനെ ധ്യാനിക്കുക. മൂന്ന് കാര്യങ്ങൾ സ്റ്റെപ്പ് ചെയ്താൽ മതി. മൂന്ന് മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ മതി. ഇനി ഞാൻ ഒരാളുടെ ഉദാഹരണം പറയാം. അങ്ങനെ ധ്യാനിച്ച് വിടുതൽ പ്രാപിച്ച, ജയം പ്രാപിച്ച ഒരാളെ പരിചയപ്പെടുത്താം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാമത്തെ അധ്യായം അറുപത്തിമൂന്നാമത്തെ വാക്യം, Genesis chapter twenty four verse sixty three.
വൈകുന്നേരത്ത് യിസ്ഹാക്ക് വെളിമ്പ്രദേശത്ത് പോയിരുന്നു.
ആ
അവൻ തലപൊക്കി നോക്കി ഒട്ടകങ്ങൾ വരുന്നത് കണ്ടു.
മതി. ഇസ്ഹാക്ക്, അബ്രഹാമിന്റെ മകൻ ഇസ്ഹാക്ക്, അമ്മ മരിച്ചു, വയസ്സ് നാൽപ്പതായി, വയസ്സ് നാൽപ്പതായി, കല്യാണം കഴിഞ്ഞിട്ടില്ല. മനുഷ്യന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. കല്യാണകാര്യത്തിന് വേണ്ടി ഒരു ദാസനെ പറഞ്ഞയച്ചിട്ടുണ്ട്.
അപ്പൊ ഇസഹാക്ക് സ്വപ്നം കണ്ടിരിക്കുകയല്ലായിരുന്നു. ഇസാക്ക് ചെയ്ത കാര്യം പറയുന്നത്, വൈകുന്നേരത്ത് വൈകുന്നേരം ആയപ്പോ ഇസാക്ക് പോയിട്ട് വെള്ളം പ്രദേശത്ത് ഒറ്റയ്ക്കിരിക്കുന്ന ഏകാന്ത സ്ഥലം കാണും, എന്നാലും ധ്യാനം പറ്റുള്ളൂ. ഒറ്റയ്ക്ക് മാറിയിരുന്ന് ധ്യാനിക്കാൻ തുടങ്ങി. ഞാൻ ഓർത്തു, ഇസാക്കേ, നീ വായിക്കാൻ ഏത് പുസ്തകം എടുത്തേ? പുസ്തകമൊന്നുമില്ലെന്ന്. അന്ന് വായിക്കാൻ പുസ്തകമൊന്നുമില്ല. അവിടെയാണ് ധ്യാനിച്ചത് ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച്. അതുവരെ കുടുംബത്തെ നടത്തിയ അപ്പം പറഞ്ഞു തന്ന കഥകൾ, തൻ്റെ ജീവിതത്തിലെ അത്ഭുതം, ആട്ടിൻകുട്ടി വന്നതും തൻ്റെ ജീവൻ രക്ഷപ്പെട്ടതും ദൈവത്തിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് ധ്യാനിക്കാൻ തുടങ്ങി. ധ്യാനിച്ചു കഴിഞ്ഞിട്ട് ഒന്ന് തല നോക്കി നോക്കിയപ്പോ ഒട്ടകത്തെ കണ്ടു. ഒന്ന് സ്തോത്രം ചെയ്യാവോ? ഈ ആഴ്ചത്തെ ദൂത് പറയാ, ഈ ആഴ്ചത്തെ ദൂത് പറയാ, കഴിഞ്ഞ കുറെ നാളായിട്ട് തലമുറകളുടെ വിഷയത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ നിൽക്കുമ്പോ ഒരു പരിഹാരം വരാൻ വേണ്ടി മൂന്ന് ദിവസം ഉപവാസം, ഏഴ് ദിവസം ഉപവാസം, ഇരുപത്തൊന്ന് ദിവസത്തെ കഠിന ഉപവാസം ഒന്നും വേണ്ട. ഒറ്റ കാര്യം ചെയ്താൽ മതി, ഒന്ന് ധ്യാനിച്ചാൽ മതി. അത്ഭുതങ്ങളെ ധ്യാനിച്ചാൽ മതി. ധ്യാനം തീരുമ്പോ നീ കാണും ഒട്ടകം വരിക. എന്താ ഒട്ടകം വരുന്നത്? അതിന്റെ പുറത്ത് റിബേക്കയുണ്ട്. റിബേക്ക കണ്ടു, അവൾ തല മൂടുന്നത് കണ്ടു. പ്രശ്നത്തിന് പരിഹാരം വന്നു. അതുവരെ നടക്കാതെ നീണ്ടുപോയ ചില സംഭവങ്ങള് യഥാസ്ഥാനപ്പെട്ടത് കണ്ടോ? നമ്മുടെ ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ ഇപ്പോഴും നിൽക്കുന്നില്ലേ? എപ്പോ പരിഹാരം കാണണമെന്ന് ഓർത്ത് വിഷമിക്കുന്ന സമയത്ത് ഉടൻ താമസിപ്പിക്കരുത്. ദാസൻ പറയുന്നതാ, ഇന്ന് ഉടൻ താമസിപ്പിക്കരുത്. അങ്ങനെ കാര്യങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ ചെയ്യേണ്ട കാര്യം വേറൊന്നുമല്ല, ധ്യാനിച്ചാ മതി. ഇത്ര പവറുണ്ട് അതിന്. ഒന്ന് പരീക്ഷിച്ചൂടെ ദൈവമക്കളെ? നമുക്ക് പരീക്ഷിക്കണം. നമ്മളൊന്ന് ധ്യാനിക്കാൻ തുടങ്ങണം. ധ്യാനിച്ചു കഴിഞ്ഞാൽ തല പോക്കുന്ന സമയത്ത് ഒട്ടകത്തെ കാണുമെന്ന്. ഒന്നും കൂടെ പറഞ്ഞേ, ഒട്ടകത്തെ കാണുമെന്നൊന്ന് പറഞ്ഞേ. ഒട്ടകത്തെ കാണുമെന്ന്. എന്തേ ഒട്ടകം? നിന്റെ നന്മ കൊണ്ടുവരുന്നത് നീ കാണും. നീ കൊണ്ടുവരുന്ന നിന്റെ പ്രാർത്ഥന വിഷയത്തിന് മറുപടി വരുന്നത് കാണും. ഒരു ദൂതങ്ങ് പറഞ്ഞോട്ടെ, ആർക്കെങ്കിലും വിശ്വാസം ഉണ്ടെങ്കിൽ ഏറ്റെടുത്തു. ഈ ഒട്ടകത്തെ കാണുമെന്ന് പറഞ്ഞപ്പോൾ കർത്താവ് ഒരു ദർശനം തന്നു. ഈ ഒട്ടകമുള്ള സ്ഥലം എവിടെയാണെന്നറിയോ? Gulf, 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 U A E, Sharjah, Abu Dhabi, Saudi. ഇവിടെയൊക്കെ ഒട്ടകം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പോയി കണ്ടിട്ടൊന്നുമില്ല, ഒട്ടകത്തെ കണ്ടിട്ടുണ്ട്, പക്ഷെ അവിടെ നിന്ന് പോയി ഞാൻ താമസിച്ചിട്ടില്ല. കുവൈറ്റ്, ഈ മരുപ്രദേശത്ത് നിന്ന് ഒരു നന്മ വരുന്നത് കാണാൻ പോവുക.
ഒന്നും കൂടെ പറയാൻ പോവാ, നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. മഞ്ഞുഭൂമിയിൽ ഗൾഫുമായിട്ടൊരു യാതൊരു ബന്ധവും ചിന്തിക്കാതിരിക്കുമ്പോൾ കർത്താവിൻ്റെ ഒരു ഇടപെടൽ പറയാ. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആർക്കേലും വിശ്വാസം ഉണ്ടെങ്കിൽ ഏറ്റെടുത്തോ. നമുക്ക് വേണ്ടിയുള്ള ഒരു നന്മ, ഒരു അനുഗ്രഹം, ഓ സ്തോത്രം, ഒട്ടകപ്പുറത്ത് വരുന്നു, ഒട്ടകപ്പുറത്ത് വരുന്നു. ഒന്നും കൂടെ പറയാം, തലമുറയ്ക്ക് വേണ്ടിയുള്ള ചില നന്മയുടെ വഴി ഒട്ടകപ്പുറത്ത് വരുന്നു. ചില ദൂരപ്രദേശത്ത് നിന്ന് ചിലത് കൊണ്ടുവരുന്നുണ്ട്, കൊണ്ടുവരുന്നുണ്ട്. പ്രാപിക്കാൻ പറ്റുമോ? ഒറ്റ കാര്യം ഓർത്താൽ മതി, ഇതൊരു വചനമായിട്ട് ഏറ്റെടുത്തിട്ടൊന്ന് ധ്യാനിക്കുക. കർത്താവേ, ഇസ്ഹാക്ക് വെളിമ്പ്രദേശത്ത് പോയിരുന്ന് വൈകുന്നേരത്ത് ധ്യാനിച്ചപ്പോൾ അവൻ തലപൊക്കി നോക്കിയപ്പോൾ അവന് വേണ്ടി ഒരുക്കിയത് അവൻ കണ്ടുവെങ്കിൽ ഈ ദിവസങ്ങളിൽ ഞാൻ ഈ ആഴ്ച മുഴുവൻ ധ്യാനിക്കാൻ പോവുക, ഈ ആഴ്ച മുഴുവൻ ഞാൻ ധ്യാനിക്കാൻ പോവുക, രാവിലെ വൈകിട്ട് ഞാൻ പ്രത്യേകമായിട്ട് ധ്യാനിക്കാൻ പോവുക. ഉപേക്ഷ വിചാരിക്കാതെ, ഉപേക്ഷ വിചാരിക്കാതെ, എത്ര തിരക്കുണ്ടെങ്കിലും എത്ര ബിസിയാണെങ്കിലും ഒന്ന് യഥാസ്ഥാനപ്പെട്ട് ധ്യാനിച്ചാൽ നിശ്ചയമായും നിശ്ചയമായും ഒരത്ഭുതം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. വിശ്വസിക്ക്, ഇത് തിരുവചനം. തിരുവചനത്തിന്റെ ശക്തി നമ്മിൽ വ്യാപരിക്കട്ടെ. അത്ഭുതം നടത്താൻ കഴിയുന്ന ദൈവത്തിന്റെ കരം. അത്ഭുതങ്ങളെ ധ്യാനിക്ക്, വചനം ധ്യാനിക്ക്, കഷ്ട സഹിച്ചവനായ യേശു ക്രിസ്തുവിനെ ധ്യാനിക്ക്. മൂന്ന് ധ്യാനങ്ങൾ കൊണ്ടുവരുന്ന ജയം അവകാശമാക്കാൻ ദൈവത്തിന് കഴിയട്ടെ എന്ന് പറഞ്ഞു ഞാൻ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.